ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ പനിക്കൂർക്ക അല്ലെങ്കിൽ കാടിക്കൂർക്കയുടെ ഇല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പല സ്ഥലത്ത് എന്താ പറയണമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാട്ടോ പറയുക. അപ്പോൾ ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. അത് ചെടിയല്ല, അതിൻ്റെ ഇലയാണ് കൊടുക്കുക. കുട്ടികൾക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ തന്നെ വയറിനൊക്കെ നല്ലൊരു സുഖം കിട്ടും കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾക്ക് നമ്മൾ വയമ്പ് അരച്ചു കൊടുക്കുമ്പോൾ ഈ ഇലയൊക്കെ കൂട്ടിയിട്ടാണ് അരച്ചു കൊടുക്കുക. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് ഇതിൻ്റെ ഇലയും പിന്നെ നമ്മൾ പുളിയറിൻ്റെ ഇല, പിന്നെ വേറെ അങ്ങനെ ഔഷധ ഗുണമുള്ള എല്ലാ ചെടികളുടെ ഇലയും, പിന്നെ ചുക്ക്, കുരുമുളക്, ജീരകം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡെയിലി കഷായം വെച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ ഇല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് നമുക്ക് ജലദോഷം, കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ആവി പിടിപ്പിച്ച് കൊടുക്കാനും പറ്റിയൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ട്, ചെറിയൊരു തണ്ടെടുത്തിട്ട് നമ്മൾ വേറൊരു മണ്ണിൽ കൊണ്ടുവച്ചാൽ തന്നെ ധാരാളം കിളിർത്ത് വരും കേട്ടോ ഇലകൾ. ഇതിന് പ്രത്യേകിച്ച് വിത്തോ ഇതൊന്നുമില്ല, ഒരു ചെറിയൊരു തണ്ടെടുത്ത് കൊണ്ടുവച്ചാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.